നമസ്കാരം. വയനാട് ദുരന്ത മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിന്റെ കേരള മോഡൽ കണ്ടോളൂ. ഷിരൂര് പോലെയല്ല. റഡാർ പരിശോധന നടത്തിയ മുണ്ടക്കൈ ഭാഗത്തെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ തുടുപ്പുണ്ടെന്ന് ആ പരിശോധനയിൽ കണ്ടെത്തി. അതായത് റഡാർ പരിശോധന നടത്തുന്നതിനിടയിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ ശ്വാസോച്ഛ്വാസത്തിന്റെ സിഗ്നൽ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം രാത്രി തുടരാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് ഇന്നത്തേക്ക് മോശം കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ മൂടൽമഞ്ഞ് വീഴുന്നുണ്ട്, മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെളിച്ചം മങ്ങിയ സാഹചര്യത്തിൽ പരിശോധന നാളെ തുടരാം എന്ന് രക്ഷാദൗത്യം അറിയിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ജീവന്റെ തുടുപ്പ് അവിടെ നിന്ന് ലഭ്യമായിട്ടുണ്ടെങ്കിൽ അതിനെ തിരഞ്ഞ് കണ്ടെത്തേണ്ടതുണ്ട്. അതെന്തായാലും ശരി, മൃഗമായാലും ശരി, മനുഷ്യനായാലും ശരി. ഒരുപക്ഷെ ആ പരിശോധന, റഡാർ പരിശോധന നാളെ നടത്തുമ്പോൾ ആ സിഗ്നൽ കിട്ടിയില്ലെങ്കിൽ, ആ ജീവൻ നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ പരിശോധന കൊണ്ടൊരു അർത്ഥമില്ലാതെയാകും. ഇത്രയും ദിവസം നടത്തിയ പരിശോധനകൾ മുഴുവൻ പഴിചാരലാകും. അതുകൊണ്ട് അങ്ങനെ വേണ്ട. ജീവന്റെ തുടുപ്പ് ഈ നാലാം ദിനത്തിലും അങ്ങനെ കെട്ടിടാവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം രക്ഷാദൗത്യം നിർത്തിയാൽ മതി എന്ന് പറയുന്നു. ഷിരൂരിൽ 5:30 ആയപ്പോഴത്തേക്കും പറക്കിക്കെട്ടി പോയത് കണക്കല്ല, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, ജീവൻ പോയെങ്കിൽ പോട്ടെ, ലോറി പോലും കണ്ടെത്താതെ അവസാനിപ്പിച്ച രീതിയല്ല. ഇവിടെ മറ്റൊരു മാതൃകയുണ്ടെന്നേ. ഇതാണ് കേരള മോഡൽ എന്ന് പറയുന്നു. പലരും കെ കെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാറില്ലേ? നിങ്ങൾ കെ കെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന അതേ കേരള മോഡൽ രക്ഷാദൗത്യമാണ് നിങ്ങൾക്ക് വയനാട് മുണ്ടക്കൈയിലോ അല്ലെങ്കിൽ അട്ടമലയിലോ അല്ലെങ്കിൽ ചൂരൽമലയിലോ കാണാൻ കഴിയുന്നത്. അവിടെ രക്ഷാദൗത്യം ഊർജിതമായി തുടരുമ്പോൾ 4 ദിവസം പിന്നിട്ടിട്ടെങ്കിലും ഇനിയും ചിലപ്പോൾ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ ഏതെങ്കിലും ജീവൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തി റെസ്ക്യൂ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ രക്ഷപ്പെടുത്തേണ്ടതുണ്ട് എന്ന ഉറച്ച നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. സൈന്യവും അതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. കാര്യം അവർ പലയിടങ്ങളിലും മുൻപും റെസ്ക്യൂ നടത്തുന്ന സന്ദർഭങ്ങളിൽ 4-5 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ കെട്ടിടാവശിഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ കോൺക്രീറ്റ് പാളികളൊക്കെ വീഴുമ്പോൾ മിക്കവാറും അതിന്റെ ഇടയിൽ സ്പേസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എവിടെയെങ്കിലും തടഞ്ഞു നിൽക്കുമ്പോൾ ഇതിന്റെ ഇടയിലേക്ക് വായു സഞ്ചാരം ലഭ്യമാവുകയാണെങ്കിൽ 4-5 ദിവസം ആള് ജീവനോടെ തുടരും. ആളല്ലെങ്കിൽ പോലും ഒരുപക്ഷെ ഒരു മിണ്ടാപ്രാണിയാണെങ്കിൽ പോലും അതിന്റെ ഒരു ശ്വാസോച്ഛ്വാസത്തിന്റെ സിഗ്നൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തണമെന്ന്. അതിനുവേണ്ടിയാണല്ലോ ഈ പരിശ്രമം നടത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോയി തിരിഞ്ഞു നോക്കാതിരുന്നാൽ മതിയല്ലോ. രാവന്തിയോളം നമ്മൾ പരിശ്രമിക്കുന്നത് ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ ആ ജീവനെ കൈവിടാതെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തിൽ തന്നെയാണ്. ആ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് രക്ഷാദൗത്യ സേനയ്ക്ക് ലഭിച്ചതിന് പിന്നാലെ അക്കാര്യം മുഖ്യമന്ത്രി തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്.
ജീവന്റെ ഓരോ തുടുപ്പും കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുകയാണ്. റഡാറുകളിൽ പതിയുന്ന ചെറു ചലനങ്ങൾ പോലും പ്രതീക്ഷയുണർത്തുന്നു. ഈ ഇരുട്ടിലും തകർന്ന കെട്ടിടത്തിനുള്ളിൽ ജീവനുകൾ അവശേഷിക്കുന്നുണ്ടോ എന്ന് രക്ഷാപ്രവർത്തകർ തേടുകയാണ്. 8 മണിക്കൂർ നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിലാണ് ആദിവാസി സങ്കേതത്തിൽ ഒറ്റപ്പെട്ടു പോയ 6 പേരെ ഇന്നലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയത്.
രക്ഷാപ്രവർത്തകരുടെ ധീരതയോടും ത്യാഗസന്നദ്ധതയോടും ഈ നാട് കടപ്പെട്ടിരിക്കുന്നു. മനുഷ്യനെന്ന പദത്തിന്റെ മഹത്വം കേരളത്തിലൂടെ ലോകം വീണ്ടും തിരിച്ചറിയുകയാണ്. ആത്മവീര്യം നഷ്ടപ്പെടാതെ ഐക്യബോധത്തോടെ ഈ പ്രതിസന്ധിയെ നമുക്ക് മറികടക്കാം.
ആ ഒരു ജീവന്റെ തുടുപ്പിനെ സംബന്ധിച്ച് റഡാർ പരിശോധന നടത്തിയവർ പറഞ്ഞ ഒരു കാര്യം, ഒരുപക്ഷെ ചിലപ്പോൾ അത് പാമ്പോ തവളയോ അല്ലെങ്കിൽ മറ്റ് എലിയോ ഉൾപ്പെടെയുള്ള ജന്തുക്കളാകാം. അവരുടെ ഈ ശ്വാസോച്ഛ്വാസത്തിന്റെ ഈ അനലൈസിങ് പോലും ഈ റഡാറിലൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പരിശോധന നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് അനുവദിച്ചില്ല. അങ്ങനെ പാടില്ല, ജീവന്റെ കണിക കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ തിരയേണ്ടതുണ്ട്. ഒരുപക്ഷെ അത് മിണ്ടാപ്രാണിയാണെങ്കിൽ പോലും ആ ജീവനോട് നീതി പുലർത്തേണ്ടതുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫ്ലഡ് ലൈറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ മേഖലയിൽ ഒരുക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരുക്കങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടക്കുകയാണ്. വരും മണിക്കൂറിൽ ആ മേഖല മുഴുവൻ ജീവനുണ്ടോ എന്ന് അരിച്ചു പെറുക്കിയതിനു ശേഷം മാത്രം ഇന്നത്തെ രക്ഷാദൗത്യം അവസാനിപ്പിച്ചാൽ മതി എന്നുള്ളതാണ് നിർദ്ദേശം. അതൊരു അഭിമാനകരമായ തീരുമാനമല്ലേ? നമ്മുടെ നാട്ടിൽ ഒരു ജീവന്റെ തുടിപ്പുണ്ടെന്നറിഞ്ഞാൽ അതിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു വ്യഗ്രത നമ്മുടെ പൗരന്മാർക്ക്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു ജീവനെ അങ്ങനെ വെറുതെ അങ്ങ് പൊലിയാൻ വിട്ടുകൊടുക്കാതെ അതിനെ ഇങ്ങ് തിരികെ പിടിക്കാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്താനായിട്ടുള്ള നിർദ്ദേശവും അതിനുവേണ്ട എന്ത് ഭൗതിക സാഹചര്യം ആവശ്യമാണോ അത് ഒരുക്കി തരാൻ തയ്യാറാണെന്ന് സർക്കാർ കൂടി അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് പിൻവാങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പരിശോധനയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ നാളെ ഒരു പക്ഷേ വന്ന് പരിശോധിക്കുമ്പോൾ ആ ജീവന്റെ തുടുപ്പ് നശിച്ചു പോയെങ്കിൽ ആ ഒരു ജീവനോട് നമ്മൾ കാട്ടുന്ന നീതികേടായി പോകും. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ആ ഇടപെടൽ അതൊരു സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ മാത്രം മനുഷ്യജീവന് എത്രമാത്രം അല്ലെങ്കിൽ ഒരു ജീവന് എത്രമാത്രം വില കൽപ്പിക്കുന്നുണ്ടെന്നുള്ള ഒറ്റ തീരുമാനമാണ് കടന്നു വന്നിട്ടുള്ളത്. അത് എത്ര വൈകിയായിരുന്നാലും ശരി, അവിടെ പരിശോധിച്ച് അങ്ങനെ ഒരു ജീവൻ അവിടെ ഉണ്ടെങ്കിൽ അത് എന്തിൻ്റെതായിരുന്നാലും പുറത്തെടുത്തതിന് ശേഷം മാത്രം രക്ഷാദൗത്യം അവസാനിപ്പിക്കാവൂ എന്ന നിർദ്ദേശം പുറത്തു വന്നപ്പോ ഒരു കാര്യം ബോധ്യപ്പെടുന്നില്ലേ? ഷിരൂരിൽ അർജുന്റെ ജീവൻ ഇപ്പോൾ അന്വേഷണം പോലും നിർത്തി, അല്ലെങ്കിൽ തെരച്ചിൽ പോലും നിർത്തി. എന്ത് സംവിധാനം ഉപയോഗപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞ് ഈ ദുരന്തമുണ്ടായതിനു ശേഷം 6-ഉം 7-ാമത്തെ ദിവസമല്ല, അറിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ സംവിധാനങ്ങളെത്തി പരിശോധന തുടങ്ങിയതാണ്. ആ പരിശോധന 4-ാം ദിവസത്തേക്ക് നീളുമ്പോൾ നിരവധി പേരുടെ ജീവൻ അല്ലെങ്കിൽ ചലനമറ്റ ശരീരം കണ്ടെത്തിയെങ്കിലും അവിടെ ഇനിയും ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയിൽ ഇന്ന് രാവിലെ 4 പേരെ ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്നിട്ടും പരിശോധന തുടരുകയാണ്. എവിടെയെങ്കിലുമൊക്കെ റഡാർ സംവിധാനം ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ ഈ ചെളിയുടെ അടിയിൽ ഏതെങ്കിലും കോൺക്രീറ്റ് പാളിക്കിടയിൽ മനുഷ്യജീവൻ ഉണ്ടെങ്കിൽ അവരെയും രക്ഷിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. ആ രീതിയിലുള്ള ഒരു രക്ഷാദൗത്യം തന്നെയാണ് പുരോഗമിക്കേണ്ടതെന്ന അറിയിപ്പ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാടിനെ ഓർത്തും നമ്മുടെ സംവിധാനങ്ങളെ ഓർത്തും നമ്മൾ അഭിമാനിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെയാണ് ഈ നാട്ടിലെ ചില സംഘിക്രിമികളൊക്കെ ആക്ഷേപിക്കുന്ന കേരള മോഡൽ. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമോ അധിക്ഷേപിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ അവർ അതിനോട് നീതി പുലർത്തുന്നുണ്ടോ എന്ന് പ്രവൃത്തി കൊണ്ട് ബോധ്യപ്പെടുത്തുമെന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്.